നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 എന്ന വലിയ ലക്ഷ്യവുമായി മുന്നേറുകയാണ് BJP. ഒറ്റയ്ക്ക് 370 സീറ്റുകൾ നേടുക എന്നതാണ് BJPയും നരേന്ദ്രമോദിയും ലക്ഷ്യമിടുന്നത്. അടുത്ത 5 വർഷം നിർണായകമായ തീരുമാനങ്ങളെടുക്കാൻ 3-ൽ 2 ഭൂരിപക്ഷം പാർലമെന്റിൽ BJPക്ക് അത്യാവശ്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഉച്ചസ്ഥായിലായതോടെ പ്രചരണ തന്ത്രം ഒന്നുകൂടി മാറ്റിപ്പിടിച്ചിരിക്കുന്നു ഭാരതീയ ജനതാ പാർട്ടി. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നടന്ന പ്രചരണ പരിപാടികളിൽ, മഹാറാലികളിൽ ആ തന്ത്രത്തിന്റെ മാറ്റം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്ത കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്നു നരേന്ദ്രമോദി. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം നിരസിച്ചതിലൂടെ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരല്ല ഞങ്ങളെന്ന സന്ദേശമാണ് കോൺഗ്രസ് നൽകിയതെന്ന വലിയ ആക്ഷേപമാണ് കോൺഗ്രസിനെതിരെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയത്. നമ്മളൊന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ, ആദ്യ പ്രചരണ യോഗങ്ങളിലൊക്കെ തന്നെ രാജ്യത്തിൻ്റെ വികസനം, അടുത്ത 10 വർഷം 20 വർഷം രാജ്യം ലോകത്തിൻ്റെ മുന്നിലേക്ക് നെറുകയിലേക്ക് നടന്നു കയറാനുള്ള സാധ്യത, പല മേഖലകളിൽ രാജ്യം നടത്തുന്ന വികസന കുതിപ്പ്, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായുള്ള ഇന്ത്യയുടെ പടിപടിയായുള്ള വളർച്ച, ഇങ്ങനെ രാജ്യത്തിൻ്റെ വികസന കാഴ്ചപ്പാട് മാത്രം മുന്നോട്ട് വച്ചാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സംസാരിച്ചത്. അപ്പോഴൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി പരിശോധിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഏറ്റവും വലിയ ആയുധങ്ങൾ കയ്യിലുണ്ടായിട്ടും ആവനാഴിയിൽ അസ്ത്രങ്ങളേറെ ഉണ്ടായിട്ടും അതൊക്കെ നരേന്ദ്രമോദി പ്രയോഗിക്കാത്തത് എന്ന ചില സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോഴും വികസനം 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 എന്ന ഒരു ആപ്തവാക്യം മുന്നോട്ട് വച്ചാണ് നരേന്ദ്രമോദി വോട്ട് തേടിയത്. ഇപ്പോഴിതാ ഏറ്റവും നിർണായകമായ സമയത്ത് തൻ്റെ കയ്യിലുള്ള വജ്രായുധങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുകയാണ് നരേന്ദ്രമോദി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ നിരാകരിച്ച കോൺഗ്രസ്, ആ രാമക്ഷേത്രം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പതിറ്റാണ്ടുകൾ പ്രയത്നിച്ച കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളും അവരോട് ജനങ്ങൾ കണക്ക് ചോദിക്കുമെന്ന് ഉത്തർപ്രദേശിന്റെ മണ്ണിൽ നിന്ന് നരേന്ദ്രമോദി വിളിച്ചു പറയുമ്പോൾ ഹിന്ദി ഹൃദയഭൂമികളിൽ അത് വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ജമ്മു കശ്മീരിന്റെ ആർട്ടിക്കിൾ 370 എന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ആ തീരുമാനം, രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന നടപടി, മതവിവേചനത്താൽ മതപീഡനം കൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് കുടിയേറേണ്ടി വന്ന ഹിന്ദുക്കളും സിഖുകാരും പാഴ്സികളും ജൈനരും ബുദ്ധരുമായ ആളുകളെ നമ്മളല്ലാതെ ആരാണ് സ്വീകരിക്കേണ്ടത്? അവർക്ക് നമ്മളല്ലാതെ ആരാണുള്ളത്? ഉത്തർപ്രദേശിന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചത്തിൽ ചോദിച്ച ചോദ്യമാണ്, ആ പാവങ്ങൾക്ക് വേണ്ടി നമ്മളല്ലാതെ ആരാണുള്ളത്? ഈ ചോദ്യമാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുക. ഈ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. കേവലം വിജയിക്കാനുള്ള പോരാട്ടമല്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ 370 പേരെ താമര ചിഹ്നത്തിൽ വിജയിപ്പിച്ചു കൊണ്ടുവരണം. NDAക്ക് പിന്നിൽ 400-ലധികം പേർ അണിനിരക്കണം. അങ്ങനെ ഇന്ത്യയുടെ പാർലമെന്റിൽ ചരിത്രപരമായ വിജയം നേടണം. ഇതിനു വേണ്ടിയുള്ള പ്രയത്നമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയും നടത്തുന്നത്. എന്തായാലും BJPയുടെ ഇന്റേണൽ സർവേ ചില കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതായത് അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം, അത് ജനങ്ങൾക്ക് സമർപ്പിച്ചത്, വിശ്വാസികൾക്ക് സമർപ്പിച്ചത്, ഇത്തരം കാര്യങ്ങൾ വേണ്ടത്ര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് BJP ഉപയോഗിക്കുന്നില്ല. BJPയുടെ വിജയത്തിൽ ഒരു നേരിയ തോതിൽ ഒരു ചലനമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം, ആ നേട്ടത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നില്ല? കോൺഗ്രസിനെ അടിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ ചാട്ടവാറാണ്. ഒരു പ്രത്യേക മതത്തിന് വേണ്ടി, അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം അയോധ്യയിലെ രാമക്ഷേത്രത്തെ വിസ്മരിച്ച കോൺഗ്രസിന് കിട്ടേണ്ട ചാട്ടവാടടി കൊടുത്തു തുടങ്ങിയിരിക്കുന്നു നരേന്ദ്രമോദി. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.